ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ഇതാ കാണിച്ചത്. നമ്മൾ നല്ല അയില മീൻ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ചോറ് വാർത്തി വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ആക്കിയിട്ടുണ്ട്, മുട്ട ആംപ്ലേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മുളക് പൊടിച്ച, പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് പൊരിച്ച, നമ്മളെ ചോറ്, ചൂടുള്ള ചോറ്. അങ്ങനെ ഇലയെല്ലാം വാട്ടിയതിന്റെ ശേഷം നമ്മളെ ചോറിട്ട് മുട്ട ആംപ്ലേറ്റ് ഇട്ട്, പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ട്, പിന്നെ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി ഇട്ട്, പിന്നെ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി ഇട്ട്, പിന്നെ നമ്മളെ അയില പൊരിച്ചതിട്ട്, അങ്ങനെ നമ്മൾ ചോറ് നമ്മൾ പത്തര മണിക്കേക്ക് ചോറും കറിയെല്ലാം ചോറും ഇതെല്ലാം ഉണ്ടാക്കി വെച്ച്, എന്നിട്ട് നമ്മൾ പിന്നെ ഒരു മണി ഒന്നര മണിക്ക് ഈ പൊതിച്ചോറ് ചുറ്റിയിട്ട് ആ ഈ വായേന്റെ ഇലയും അതിന്റെ ഇതിലുള്ള ടേസ്റ്റിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ പൊതിച്ചോറാണ്. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. അങ്ങനെ നമ്മൾ എട്ട് പൊതി നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചോറിട്ട് ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മീൻ പൊരിച്ച്, പിന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ മഞ്ഞൾ മുളക് ഉപ്പെല്ലാം ഇട്ടിട്ട് പെരക്കി വെച്ചിട്ട് നമ്മൾ നെയ്യിൽ പൊരിച്ചിട്ടെടുത്തതാണ്. അതുപോലെ നമ്മൾ മുളകടിച്ച പിന്നെ തേങ്ങ, ചുവന്ന മുളക്, കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി എല്ലാം കൂട്ടി മിക്സിയിൽ നിന്ന് അരച്ചിട്ടെടുത്ത്. മിക്സി ഉണ്ടെങ്കിൽ മിക്സി, അമ്മ ഉണ്ടെങ്കിൽ അങ്ങനെ. അങ്ങനെ നമ്മൾ എട്ട് പൊതി റെഡിയാക്കിയിട്ട് വെച്ച്. അങ്ങനെ പിന്നെ മുട്ട ആംപ്ലേറ്റ്. അങ്ങനെ നമ്മൾ പത്തര മണിക്ക് കെട്ടിയെല്ലാം വെച്ച് പിന്നെ ഒന്നര മണിയായി കഴിഞ്ഞാൽ നമ്മളെ പൊതിച്ചോറ് എടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ പൊതിച്ചോറ്. അങ്ങനെ മുട്ട ആംപ്ലേറ്റെല്ലാം അങ്ങോട്ട് വെച്ച്, നമ്മളെ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അവിടെ വെച്ച്, മീൻ പൊരിച്ചത് പൊരിച്ച് അങ്ങോട്ട് വെച്ച്, എന്നിട്ട് നമ്മളെ നല്ല മുളക് പൊടിയും ബീട്രൂട്ട് ഉപ്പേരിയും മുട്ട ആംപ്ലേറ്റും എല്ലാം കൂട്ടിയിട്ടൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.